അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കുപകാരപ്പെടുന്നതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതുമായ ഒരു കാര്യം ഇവിടെ പറയാം. ഖാല അഹമ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു, അബത്തുല്ലാഹ ഖംസീന സന, ഞാൻ അള്ളാഹുവിനെ അൻപത് വർഷം ഇബാദത്ത് ചെയ്തു. ഫമാ വജത്തു ഹലാവത്തൽ ഇബാദത്തി, എന്നാൽ ഇബാദത്തിൻ്റെ മാധുര്യത്തെ എനിക്ക് ലഭിച്ചില്ല, എത്തിച്ചില്ല. ഹത്താ തറക്തു സലാസത്താശിയ, മൂന്ന് വസ്തുക്കളെ, മൂന്ന് കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നതുവരെ. അപ്പം മൂന്ന് കാര്യങ്ങളെ ഉപേക്ഷിച്ചപ്പോഴാണ് ഇബാദത്തിൻ്റെ മാധുര്യം എനിക്ക് ലഭ്യമാവാൻ തുടങ്ങിയത്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, തറക്തു റിളന്നാസി ഹത്താ ഖദർതു അൻ അതകല്ലമ ബിൽ ഹഖ്, ജനങ്ങളുടെ തൃപ്തി ഉപേക്ഷിച്ചപ്പോൾ സത്യം തുറന്നു പറയാൻ സാധിച്ചു. ചില ആൾക്കാരോടുള്ള നമ്മുടെ ഇഷ്ടവും താല്പര്യവും കാരണം ചില സത്യങ്ങൾ തുറന്നു പറയാൻ പലർക്കും സാധിക്കാറില്ല. പല സത്യങ്ങളും മൂടിവെക്കാൻ മറ്റുള്ളവരോടുള്ള ഇഷ്ടം കാരണമാകുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യം ആഗ്രഹിച്ചിട്ടോ ജനങ്ങളുടെ പുകഴ്ത്തലുകളും പൊക്കിപ്പറയലുകളുമൊക്കെ കിട്ടണമെന്നുള്ളൊരാഗ്രഹം മനസ്സിൽ നിന്ന് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരുടെ മുന്നിലും സത്യം തുറന്നു പറയാൻ വേണ്ടി സാധ്യമാകും. ഈ സത്യം തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, മുഖം നോക്കാതെ ഞാൻ വർത്താനം പറയുമെന്ന്. പക്ഷെ വർത്താനം പറയുമ്പോൾ മുഖം നോക്കണം, ആളും തരവും നോക്കി ഹിക്മത്തോടുകൂടി സത്യം തുറന്നു പറയാൻ വേണ്ടി കഴിയണം. ജനങ്ങളെ തൃപ്തി കിട്ടണം, അവരെ പുകഴ്ത്തലുകൾ കിട്ടിക്കൊണ്ടേയിരിക്കണം, അവരെ സോപ്പിട്ടിങ്ങനെ കൊണ്ടുപോകണമെന്ന് കരുതി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പല സത്യങ്ങളും പറയാൻ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുകയാണെങ്കിൽ സത്യങ്ങളെപ്പോഴും പറയാൻ കഴിയും. അത് വൃത്തിയോടുകൂടിയും കേൾക്കുന്നവരുടെ മനസ്സിനെ വ്രണപ്പെടുത്താതെ വേദനിപ്പിക്കാതെ വളരെ ഹിക്മത്തോടുകൂടി പറയാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ കാര്യം, വതറക്തു സുഹ്ബത്തൽ ഫാസിഖീന ഹത്താ വജദ്തു സുഹ്ബത്തസ് സാലിഹീന. ഫാസിഖീങ്ങളുടെ സഹവാസം ഉപേക്ഷിച്ചപ്പോൾ, തങ് തെമ്മാടികളുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിച്ചപ്പോൾ സ്വാലിഹീങ്ങളോട് കൂട്ടുകൂടാനായി. നമുക്കിടയിലുള്ള നല്ല മനുഷ്യന്മാരുമായി നമ്മൾ കൂട്ടുകൂടണം. അത് നമ്മുടെ കൽബ് നന്നാവാനും നമുക്ക് ഇബാദത്തിൻ്റെ മാധുര്യം ലഭിക്കാനും കാരണമാകും. പ്രത്യേകിച്ച് മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മഹത്തുക്കളായ പണ്ഡിതന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മഹത്തുക്കളായ സമസ്തയുടെ മഹാന്മാരായ ആലിമീങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അള്ളാഹുവിൻ്റെ വലിയുകൾ, എത്രയോ ആൾക്കാർ നമ്മുടെ പരിസരങ്ങളിലുണ്ട്.
അവരെ ഒന്ന് കാണാനും അവരെ സന്ദർശിക്കാനും അവരുടെ മുന്നിൽ ചെന്നിരിക്കാനും അവരുടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കാനും അവരുടെ കൈപിടിക്കാനും അവരോട് സലാം പറയാനും അവരോട് ദുആ ചെയ്യിപ്പിക്കാനും, അങ്ങനെ അവരോടുള്ള സഹവാസം നമ്മളെ നന്നാക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഖൽബ് തെളിയും. നമുക്ക് ഈമാനികമായ ആവേശവും ഇബാദത്തിൽ മാധുര്യവും അനുഭവിക്കാൻ വേണ്ടി കഴിയും. തമ്മാടികളായ ആളുകളുമായി നമ്മൾ എത്ര വലിയ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും നമുക്കിടയിലുള്ള മോശപ്പെട്ട ആളുകളുമായി അവരുടെ മോശത്തരത്തിൻ്റെ കൂടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളിലും ആ മോശത്തരം ഇങ്ങനെ പതിയെ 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 കടന്നു വരും. ഇനി മൂന്നാമത്തെ കാര്യം, വതറക്തു ഹലാവത്ത ദുനിയ ഹത്താ വജദ്തു ഹലാവത്തൽ ആഖിറ. ദുനിയാവിൻ്റെ മാധുര്യത്തെ ഉപേക്ഷിച്ചപ്പോൾ ആഖിറത്തിൻ്റെ മാധുര്യത്തെ ലഭ്യമായി. അഥവാ ആഖിറത്തിൻ്റെ മാധുര്യം ലഭിക്കുന്നതുവരെ ദുനിയാവിൻ്റെ മാധുര്യത്തെ ഉപേക്ഷിച്ചു. സ്വാലിഹീങ്ങളുമായിട്ടുള്ള സ്വഹബത്ത് ലഭ്യമാകുന്നതുവരെ ഫാസിഖീങ്ങളോടുള്ള സ്വഹബത്തിനെ ഉപേക്ഷിച്ചു. എപ്പോഴും ദുനിയാവിൻ്റെ ചിന്തയിൽ കഴിഞ്ഞുകൂടുന്ന ഒരാൾക്ക് ഒരിക്കലും ഇബാദത്തിൽ മാധുര്യം കിട്ടൂല. അവർ നിസ്കാരത്തിൽ എഴുന്നേറ്റ് നിന്നാലും മറ്റേത് ഇബാദത്തിൽ കടന്നു ചെന്നാലും ഇനി അവർ ദുനിയാവിൻ്റെ ചിന്തകളിലൂടെ ഇങ്ങനെ കട കടന്നു പോകും. ദുനിയാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇബാദത്തിനോട് താല്പര്യം ഉണ്ടാവുക, ഇബാദത്തിൽ ആസ്വദിച്ച് നിർവഹിക്കാൻ വേണ്ടി കഴിയുക? നമ്മുടെ മഹാന്മാരുടെ കഥകളൊക്കെ നമ്മൾ പറയാറില്ല, ഇബാദത്തിൽ വലിയ താല്പര്യത്തോടുകൂടി ഇബാദത്തുകൾ നിർവഹിച്ചവർ, ആസ്വദിച്ച് നിർവ നിസ്കാരം നിർവഹിച്ചവരൊക്കെ, അവരുടെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന യാഥാർത്ഥ്യം അവരൊക്കെ ദുനിയാവിനോട് താല്പര്യമില്ലാത്ത മനുഷ്യന്മാരായിരുന്നു എന്നാണ്. അതിനൊക്കെ എത്രയോ ഉദാഹരണങ്ങളും കഥകളും നമ്മുടെ മനസ്സിലുണ്ട്. ഏതായിരുന്നാലും ഇബാദത്തിൻ്റെ മാധുര്യം കിട്ടണം. അതിന് സത്യം തുറന്നു പറയാൻ കഴിയണം. സത്യം തുറന്നു പറയാൻ കഴിയണമെങ്കിൽ ജനങ്ങളുടെ തൃപ്തി ഉപേക്ഷിക്കണം. അതുപോലെ സ്വാലിഹ്യങ്ങളോടുള്ള സഹവാസം നമുക്കുണ്ടാവണം. അതിന് ഫാസിഖീങ്ങളോടുള്ള സഹവാസം ഉപേക്ഷിക്കണം. അതുപോലെ ദുനിയാവിൻ്റെ മാധുര്യത്തെ ഉപേക്ഷിക്കണം. എന്നാൽ ആഖിറത്തിൻ്റെ മാധുര്യം ലഭിക്കുകയും ഇബാദത്തിൽ ആസ്വാദനം ലഭ്യമാവുകയും ചെയ്യും. അല്ലാഹു തആല ഇബാദത്തിൻ്റെ മാധുര്യം ആവോളം ആസ്വദിക്കുന്നവരിൽ നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.